أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لِنُرِيَكَ مِنْ آيَاتِنَا الْكُبْرَى اذْهَبْ إِلَىٰ فِرْعَوْنَ إِنَّهُ طَغَىٰ. صدق الله العظيم. സൂറത്ത് ത്വാഹ 23-4 ആയത്തുകൾ. ചെറിയ ആയത്തുകളാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ലിനുരിയക്ക, താങ്കളെ കാണിക്കേണ്ടതിന്, മിൻ ആയാത്തിന, നമ്മുടെ ആയത്തുകളിൽപ്പെട്ട, അൽ കുബ്ര, വലിയ, ഇദ്ഹബ്, താങ്കൾ പോകുക, ഇലാ ഫിർഔന, ഫിർഔനിലേക്ക്, ഇന്നഹു തഗാ, നിശ്ചയം അവൻ പരിധി കവിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ കടുത്ത ധിക്കാരിയായിരിക്കുന്നു. തൊയ്യാന് ധിക്കാരം എന്നാണല്ലോ അർത്ഥം. കക്ഷത്തിൽ വെച്ച കൈ വിളക്ക് പോലെ പ്രകാശിക്കുക. ആ വെളിച്ചത്തിൽ മൂസ അലൈഹിസ്സലാം ഒരു തിരിച്ചറിവ് നേടി, എന്നെ ഇങ്ങോട്ട് വിളിച്ചതും ഈ ശബ്ദം കേൾക്കുന്നതും അള്ളാഹുവാണ് എന്ന്. അങ്ങനെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. വടി പാമ്പാവുകയും ചെയ്തു. ആ വെളിച്ചത്തിൽ ഈ പ്രകാശം നിൽക്കുന്ന മരം ശരിക്ക് കണ്ടു, അതിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, ഇവിടെ വിളിച്ചു വരുത്തിയതും ഈ മുഅ്ജിസത്തുകളൊക്കെ കാണിച്ചു തന്നതും അതൊരു പ്രത്യേക ഉദ്ദേശ്യത്തിനാണ്. ലിനുരിയക മിൻ ആയാത്തിനൽ കുബ്ര, നമ്മുടെ വലിയ ആയത്തുകൾ താങ്കൾക്ക് കാണിച്ചു തരാനാണ്. അഥവാ അള്ളാഹുവിൻ്റെ ഇടപെടൽ, ഫിറൗനിൻ്റെ നാശമാണ് ആയത്തുൽ കുബ്ര എന്നിവിടെ ഉദ്ദേശിച്ചത്. വലിയ കരുത്തനും ദുരധികാരിയും ഫിത്നക്കാരനും ഒക്കെയായിട്ട് അള്ളാഹു താല തന്നെ വിവരിക്കുന്ന ഫിറൗൻ. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ യസ്തളിഫു ത്വായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹി നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഫിറൗൻ ഭൂമിയിൽ അഹങ്കരിച്ചു, അതിലെ ആളുകളെ പല തട്ടുകളായി അല്ലെങ്കിൽ പല വിഭാഗങ്ങളായി തിരിച്ചു. എന്നിട്ട് ഒന്നിനെ ദുർബലരാക്കി. നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്, മേൽജാതിയും താണജാതിയും കരുത്തരായ സമുദായവും ഹീനരായ സമുദായവുമൊക്കെ.
യസ്തളഇഫു തായിഫത്തൻ മിൻഹും, അവരിലൊരു വിഭാഗത്തെ അടിച്ചമർത്തി അല്ലെങ്കിൽ ദുർബലരാക്കി. യുദബ്ബിഹു അബ്നാഅഹും, അതിലെ ആ ദുർബലരിലെ ആൺകുട്ടികളെ അവൻ കൊല്ലുന്നു. വയസ്തഹി നിസാഅഹും, സ്ത്രീകളെ നാണം കെടുത്തുന്നു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, നിശ്ചയം അവൻ ഫസാദുകാരിൽപ്പെട്ടവനായിരുന്നു. അങ്ങനെ ഒരിക്കലും ആരാലും പ്രതിരോധിക്കാൻ കഴിയാത്ത മഹാശക്തി ഫിർഔനദിൽ ഔതാദ് എന്നൊക്കെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആണികളുള്ള അഥവാ പിരമിഡുകളുള്ള ഫിർഔൻ ഇന്നും നിലനിൽക്കുകയാണ്. ഫിർഔനിൻ്റെ കരുത്തിൻ്റെ പ്രതീകമായിട്ട് ആ പിരമിഡുകൾ. അങ്ങനെ ഇതിനെ മറികടക്കാൻ എങ്ങനെ കഴിയും എന്ന് ആരും ചിന്തിച്ചു പോകുന്ന, അതിൻ്റെ ഒരു അപ്പുറം ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇതിനെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഇത് ഭയങ്കര ശക്തിയാണ് എന്ന് ആർക്കും തോന്നുന്ന ഫിർഔൻ വളരെ നിന്ദ്യനായി. ഫിർഔനും ഹാമാനും അവൻ്റെ സൈന്യവും ഒന്നാകെ കടലിൽ മുങ്ങിച്ചാകുന്നത്, അതാണ് ആയത്തിനൽ കുബ്ര എന്ന് പറഞ്ഞത്, നമ്മുടെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടത്. അതിൻ്റെ മുമ്പ് ഫിർഔൻ അള്ളാഹുവിൻ്റെ ശിക്ഷയാകുന്ന മോജിസത്തുകൾ വരുമ്പോൾ നിസ്സഹായനാകുന്നതും അവസാനം നശിപ്പിക്കപ്പെടുന്നതും മക്കയിലാണല്ലോ ഇത് പറയുന്നത്. ഫിർഔൻ നശിപ്പിക്കപ്പെട്ട ആയത്ത് മക്കാ മുശ്രിക്കുകൾക്ക് പാഠമാണ്, വിശ്വാസികൾക്ക് പ്രതീക്ഷയാണ്, എക്കാലത്തുമുള്ള മർദ്ദിതർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമുക്കും. അതൊക്കെയാണ് ലിനുരിയക മിൻ ആയാത്തിനൽ കുബ്ര. ഒരു കളി കളിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാഴ്ച കാണാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെയാണ് ലിനുരിയക മിൻ ആയാത്തിനൽ കുബ്ര എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വേണം? അതാണ് പിന്നെ പറയുന്നത്. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഫിർഔൻ ധിക്കാരിയായിരിക്കുന്നു, അല്ലെങ്കിൽ പരിധി വിട്ടിരിക്കുന്നു. തഗൽ മാ എന്ന് പറഞ്ഞാൽ വെള്ളം ഓവർഫ്ലോ ചെയ്ത് ഇതിനെ അറബിയിൽ പറയും. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് നിഷേധിക്കും ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറം കടന്നാൽ അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ടാകും. താഗൂത്ത്, നബിമാരെ എല്ലാവരെയും അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ളത് സൂറത്തു നഹ്ലിൽ വന്നതാണ്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു താഗൂത്ത്. ഇബാദത്ത് അള്ളാഹുവിനാക്കാനും താഗൂത്തുകളെ ഉച്ചാടനം ചെയ്യാനും. മഹാന്മാരായ പണ്ഡിതന്മാർ താഗൂത്തിനെ വിശദീകരിച്ചതിലൊന്ന് അൽ ഹാക്കിമുല്ലദി യഹ്കുമു ബിഗൈരി മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയത് പ്രകാരമല്ലാതെ അള്ളാഹുവിൻ്റെ അടിമകളെ വിധിക്കുന്ന ഭരിക്കുന്ന ഭരണാധികാരി. അതുപോലെ അൽ ഹാക്കിമുൽ ജാഇറുല്ലദി യുബദ്ദിലു മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയതിനെ മാറ്റിമറിക്കുന്ന അക്രമിയായ ഭരണാധികാരി. ഇതൊക്കെ പിശാച്ച്, ജ്യോത്സ്യൻ, വിഗ്രഹം, അതിൻ്റെ പുറമെ താഗൂത്തിൻ്റെ ലിസ്റ്റിൽ മഹാന്മാർ എണ്ണിയിട്ടുള്ളതാണ്.
അങ്ങനെ ആ ലിസ്റ്റിൽ വന്നിരിക്കുന്നു ഇപ്പോൾ ഫിർഔൻ ഉച്ചാടനം ചെയ്യേണ്ടവനായി തീർന്നിരിക്കുന്നു. ഫിർഔനിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കൽ അനിവാര്യമായിരിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് ബനീസ്രായേല്യരാകുന്ന മുസ്ലിം സമുദായം പശുവിനെ ആരാധിക്കുക, വിഗ്രഹാരാധന, കടുത്ത അന്ധവിശ്വാസങ്ങൾ, അതിലൊക്കെ മുഴുകിക്കഴിയുകയാണ്? 30 കൊല്ലത്തിൻ്റെ ശേഷം അവരെ മോചിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ പോലും അവർ വിഗ്രഹം ചോദിക്കുന്നു മൂസ അലൈഹി സ്വലാമിനോട്, അള്ളാഹുവിൻ്റെ റസൂലിനോട് വിഗ്രഹം ചോദിക്കുന്ന മുസ്ലിം സമുദായം. പിന്നെ എന്താണ് അവരെ കാര്യം പറയാൻ? അങ്ങനെ അവരവിടെ ഉണ്ടായിരിക്കെ ഭരണാധികാരിയുടെ നേരെ ചെല്ലുന്നത് എന്തുകൊണ്ടാണ്? അത് ഇസ്ലാമിക പ്രവാചകന്മാരുടെ നിലപാടുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം അലൈഹി സ്വലാം നമ്രൂദിനെ നേരിടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തുടങ്ങുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്നാണ്. പിതാവിനോട്, വീട്ടുകാരോട്, കൂട്ടുകാരോട് ഒക്കെയാണ് സംസാരിച്ച് തുടങ്ങുന്നത്. അവസാനമാണ് അത് ഫിറൗനിലേക്ക് എത്തുന്നത്. കാരണം അവിടെ ഒരു മർദ്ദിത ജനത ഇല്ല. ഇസ്തലൈഫ് തായിഫത്തൻ, ഒരു കൂട്ടരുടെ ധിക്കാരമല്ല, മൊത്തത്തിൽ ജാഹിലിയത്തും കുഫറും നിലനിൽക്കുകയാണ്. എന്നാൽ ഫിറൗനിൻ്റെ അടുത്ത് അതല്ല സ്ഥിതി. ഒരു വിഭാഗം ആളുകൾക്ക് എല്ലാ അവകാശങ്ങളുമുണ്ട്, മറ്റൊരു വിഭാഗത്തിൻ്റെ നേരെ ബുൾഡോസർ എന്ന് നമ്മളിപ്പോൾ പറയുന്ന സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ മൂസ അലൈഹി സ്വലാമിൻ്റെ പ്ലാൻ എ ആദ്യം ചെയ്യുന്നത് ഫിറൗനിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. ലഅല്ലഹു യതദക്കറു യഖ്ഷ, നേരത്തെ പറഞ്ഞല്ലോ, ഖൗല ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു യഖ്ഷ, നേരത്തെ വന്നിട്ടുണ്ട്, ഇവിടെയും വരുന്നുണ്ടത്. അപ്പോൾ അങ്ങനെ സൗമ്യമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ സൂറത്തു നാസിയാത്തിൽ കാണാം, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്ക വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ഷ. ഫിർഔനിന്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പരിധി വിട്ടിരിക്കുന്നു. എന്നിട്ട് പറയുക, ഹൽ ലക ഇലാ അൻ തസക്ക, നന്നാകാൻ പരിപാടിയുണ്ടോ നിനക്ക്? വഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ഷ, നിന്റെ റബ്ബിലേക്കുള്ള വഴി ഞാൻ കാട്ടിത്തരാം. അങ്ങനെയാകുമ്പോൾ അങ്ങനെ നിനക്ക് ദൈവത്തെ പേടിച്ച് പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ പറ്റിയേക്കാം. ഇങ്ങനെ ഫിർഔനിനെ സത്യത്തിലേക്ക് ക്ഷണിക്കുകയാണ് മൂസ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു താല ഏൽപ്പിക്കുന്ന ആദ്യ പരിപാടി. ദീനുൽ ഇസ്ലാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഇത്തരം ചില നടപടികൾ കാണാൻ കഴിയും. മദീനയിൽ ഹുദൈബിയ സന്ധിക്ക് ശേഷം ഒരു സമാധാനാവസ്ഥ കൈവന്നപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത് റോമിലെ രാജാവിന് കത്തയക്കുക, പേർഷ്യയിലെ രാജാവിന് കത്തയക്കുക, അതുപോലെ അവരുടെ സഖ്യകക്ഷികൾക്ക് കത്തയക്കുക. എന്നിട്ട് എഴുതുന്നത് എന്താണ്? യാ അബ്ദല്ലാ അസ്ലിം തസ്ലിം, അള്ളാഹുവിൻ്റെ അടിമേ, നീ അള്ളാഹുവിന് കീഴ്പ്പെടും, മുസ്ലിമാക്, എന്നാൽ നീ രക്ഷപ്പെടും.
അപ്പോൾ റോമിലെ സാധാരണക്കാർക്ക് തൗഹീദ് കിട്ടണ്ടേ, പേർഷ്യക്കാർക്ക് തൗഹീദ് കിട്ടണ്ടേ? അതൊക്കെ എളുപ്പമുള്ള പണിയാകും ഇവനങ്ങ് നന്നായി കിട്ടിയാൽ. ഭരണാധികാരി സത്യം അംഗീകരിച്ചാൽ പിന്നെ ആ ഭരണാധികാരിയെ ആ രാജ്യത്തെ സത്യം ബോധ്യപ്പെടുത്താനും അത് നടപ്പിലാക്കാനും അതിലേക്ക് ജനങ്ങളെ അടുപ്പിക്കാനും ഒക്കെ ഉള്ള സഹായം ചെയ്തു കൊടുത്താൽ മതിയാകും. പക്ഷേ രാജാക്കന്മാരാരും അത് സ്വീകരിച്ചില്ല. ഒരാൾ റസൂലുള്ളാഹിനെ കൊല്ലാനുള്ള ഏർപ്പാട് വരെ ചെയ്യുകയാണ് പേർഷ്യൻ ചക്രവർത്തി ചെയ്തത്. അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുകയും ചെയ്തു അള്ളാന്റെ അടുത്തുനിന്ന്. അയാളുടെ മകൻ തന്നെ അയാളെ കൊന്നു. പിന്നെ നജ്ജാഷി രാജാവ് ഇസ്ലാം സ്വീകരിച്ചു. അതതിൻ്റെ മുമ്പ് തന്നെ നടന്ന കാര്യമാണ്. അതുപോലെ ഈജിപ്തിലെ മുഖൗക്കിസ് റസൂലുള്ളാഹിൻ്റെ ദൂതന്മാരെ ആദരിച്ചു, ഇസ്ലാം സ്വീകരിച്ചൊന്നുമില്ലെങ്കിലും. കുറച്ച് കഴിയുമ്പോൾ പിന്നീട് അധികാരം ഒഴിഞ്ഞു കൊടുത്തു. പിന്നീട് ശക്തിയുള്ള ഇസ്ലാമിക രാഷ്ട്രം ഭരണകൂടങ്ങളിലേക്ക് ദീനിൻ്റെ വക്താക്കളായി കടന്നു ചെന്നപ്പോഴും ഇത് തന്നെയാണ് ചെയ്തത്. പേർഷ്യൻ ചക്രവർത്തിയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, റുസ്തമിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ സഹോദരന്മാരാണ്, അഥവാ പിന്നെയും അധികാരം നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാകും. അത് നല്ല ആൾക്ക് മുസ്ലിം വിശ്വാസി എന്ന നിലക്ക് അധികാരം കൈകാര്യം ചെയ്യാൻ പിന്നെ നിങ്ങളെ സഹായിക്കലാണ് ഞങ്ങളുടെ പണി എന്നർത്ഥം. അതിന് സാധ്യമല്ലെങ്കിൽ രണ്ടാമത്തെ ചോയ്സ്, പ്ലാൻ ബി, ഈ നാട്ടിലെ ആളുകളോട് ഞങ്ങൾ പറയും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട, നാട്ടിലെ ആളുകളോട് പറയാനുള്ള അവകാശം ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് ചലാനടക്കം തരണം. ഇതിനാണ് കപ്പം തരിക എന്ന് പറയാം. അതും സാധ്യമല്ലെങ്കിൽ നമുക്കിടയിൽ വാള് കാര്യം തീരുമാനിക്കും. ഇങ്ങനെയാണ് റുബൈബിൻ ആമിർ റളിയല്ലാഹു അൻഹു റുസ്തമിൻ്റെ കൊട്ടാരത്തിൽ വെച്ച് പറഞ്ഞത്. അങ്ങനെയുള്ള മൂന്ന് കണ്ടീഷനുകളാണ് ഭരണാധികാരികളുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളും വെച്ചിട്ടുള്ളത്. അതേ തിയറിയാണ് ഇവിടെ ഈ കാണുന്നത്. അള്ളാഹു താല മൂസാ നബിനോട് പറയുന്നത് ആദ്യം ചെല്ലത് ഫിറോവിൻ്റെ അടുത്തേക്കാണ്. അവൻ നന്നായാൽ പിന്നെ കാര്യങ്ങൾ വളരെ വേഗം എളുപ്പമായി. അത് വിജയിക്കാതെ വരുമ്പോൾ പ്ലാൻ ബി, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ഫിറോൻ നന്നായിട്ട്, ഫിറോൻ നീതിയിലും സത്യത്തിലും വിശ്വസിക്കുന്നവനായിട്ട് രക്ഷപ്പെട്ടാൽ മതി ബനീ ഇസ്രായേല്യർ എന്നല്ല തീരുമാനിക്കണത്. അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് പിന്നെ ചെയ്യുന്നത്. അത് അതിൻ്റെ ആയത്തിൽ തന്നെ വരുന്നുണ്ട്, അവിടുന്ന് നമുക്കത് വിശദീകരിക്കാൻ കഴിയും. ഏതായാലും ഇങ്ങനെ ഒന്നാമത്തെ പ്ലാനായിട്ട് പറയുന്നത് ഫിറോനിനെ മര്യാദക്ക് നിർത്താനാണ്. അതാണ് ഭരണകൂടം നന്നായാൽ ജനങ്ങൾ താനെ നന്നാകും, പിന്നെ എളുപ്പമുള്ള പണിയാണ്. അതേ സമയത്ത് ഭരണകൂടം നന്നാകണില്ലെങ്കിൽ അത് നന്നായിട്ട് മതി മനുഷ്യർ നന്നാവുക, അങ്ങനെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം അന്തിർ അഷീറത്തക്കൽ അഖറബീൻ, ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റിയ പോലെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങി. അവർ അവിടുത്തെ പ്രമുഖർ കൂടിയാണ്.
പക്ഷേ എന്നിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ മർദ്ദിതരാകുകയാണ് അവർ ചെയ്തത്. അതിൻ്റെ മുമ്പ് അവിടെ അങ്ങനെ ഒരു വംശ അടിസ്ഥാനത്തിലുള്ള മർദ്ദിതറില്ല. അടിമകളും പാവങ്ങളുമൊക്കെ മർദ്ദിക്കപ്പെടുന്നുണ്ട്, അനീതിക്കിരയാകുന്നുണ്ട് എന്നേ ഉള്ളൂ. ആ കൂടെ കൂടിയ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ജാശിയുടെ അടുത്തേക്ക് അബീസീനിയയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ ബാക്കിയുള്ളവരെയും കൂട്ടി 13-ാമത്തെ കൊല്ലത്തിൽ മദീനയിലേക്ക് തന്നെ പോകുന്നുമുണ്ട്. അതൊക്കെ ഈ തിയറിയാണ്. ഒന്ന്, അവരെ നന്നാക്കാൻ നോക്കും. അധികാരികൾ നന്നാകുന്നില്ലെങ്കിൽ നന്നായവരെ കൂട്ടി, സത്യം അംഗീകരിച്ചവരെ കൂട്ടി അവരെ രക്ഷിക്കാൻ വേറെ വഴി നോക്കും. ഇതൊക്കെയാണ് റസൂലുള്ളമാരുടെ മെത്തേഡ്. അതിൻ്റെ തുടക്കമാണ് ഇവിടെ അള്ളാഹു താല സൂചിപ്പിക്കുന്നത്. ഏത് നബിയുടെ ചരിത്രമെടുത്താലും അദ്ദേഹത്തിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി നമുക്കവിടെ കാണാൻ കഴിയും. മൂസ അലൈഹി സ്വലാം ആദ്യം ഫറവോൻ്റെ നേരെയാണ് ചെല്ലുന്നത്. പിന്നീട് ഫറവോൻ നശിക്കുകയും ബനി ഇസ്രായേല്യരെ അക്കരെ കടത്തി കൊണ്ടുപോവുകയും അവരെ ഒരു ഇസ്ലാമിക സമൂഹമാക്കി മാറ്റാനുള്ള വലിയ പെടാപ്പാടുകൾ പെടുകയും പിന്നീട് തലമുറകൾക്ക് ശേഷമാണ് അത് വിജയിക്കുകയും അതിൽ താലൂത്തും പിന്നീട് ദാവൂദും പിന്നീട് സുലൈമാനും അലൈഹിസ്സലാം ഇവരൊക്കെ ഉയർന്നു വരുന്നതാണ് ബനി ഇസ്രായേല്യരുടെ ചരിത്രം. അപ്പം അതിൻ്റെ തുടക്കമാണ് ഇവിടെ നിന്ന് ഈ രണ്ടായത്തുകൾ, അല്ലെങ്കിൽ ഈ 24-ാമത്തെ കൊച്ചു ആയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.